Welcome to Aifer Education. അടുത്തൊരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡിസംബർ NET exam crack ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ ഓരോ പാർട്ടുകൾ ലൈവായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യൂണിറ്റ് 5-ലെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഇൽമുൽ ബദീഅ എന്ന് പറയുന്ന യൂണിറ്റ് 5-ലെ ഇൽമുൽ ബലാഗയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇൽമുൽ മആനി വളരെ കൂടുതലായിട്ട് അങ്ങനെ ചോദ്യങ്ങൾ അതിൽ നിന്ന് വരാറില്ല. എന്നാലും ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ തവണയും ചോദ്യങ്ങൾ വന്നിരുന്നു. ചെറിയ രീതിയിൽ ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ വളരെ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഇൽമുൽ ബയാൻ, ആ ബയാനിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു ലൈവ് സെഷനിൽ ചർച്ച ചെയ്തിരുന്നു. ഇനി ഇൽമുൽ ബയാനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാറുള്ളത്. അത് കഴിഞ്ഞാൽ ഇൽമുൽ ബദിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. അതിൻ്റെ ചില ഭാഗങ്ങളാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ വളരെ സീരിയസ് ആയ രീതിയിൽ ഡിസംബറിലേക്ക് പ്രിപ്പറേഷൻ ഉദ്ദേശിക്കുന്ന ആളുകളാണ് എങ്കിൽ ഐഫറിൻ്റെ JRF excellence, അതേപോലെ പ്രീമിയർ പ്ലസ് ബാച്ചുകളിലേക്കൊക്കെയുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, വളരെ നിങ്ങളുടെ പ്രിപ്പറേഷനെ വളരെ സ്ട്രോങ് ആക്കുന്ന രീതിയിലുള്ള എലമെൻസുകൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് ഫീച്ചേഴ്സുകൾ ഉൾക്കൊള്ളുന്ന ബാച്ചുകളാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ളത്. 24 hours MO support ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസൊക്കെ എംഒയോട് ചോദിക്കാം, അത് ആൻസർ നൽകുന്നതായിരിക്കും. അതുപോലെ ടെക്സ്റ്റൽ അനലൈസിസ്, എജു റീൽസുകൾ, സെൽഫ് അസസ്മെൻറ്റ് ടെസ്റ്റുകൾ, PYQ based ആയിട്ടുള്ള ബ്ലൂ പ്രിൻറ്റ്, സിലബസ് കൂടുതലായിട്ട് എവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത് അതൊക്കെ അടയാളപ്പെടുത്തുന്ന ബ്ലൂ പ്രിൻറ്റുകൾ ഉണ്ടായിരിക്കും. അതേപോലെ നിങ്ങളുടെ ഗ്രോത്ത് റിപ്പോർട്ട്, നിങ്ങളുടെ പ്രിപ്പറേഷൻ്റെ നിലവിലുള്ള ഒരു സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് തന്നെ നിങ്ങൾക്ക് കൺവിൻസ്ഡ് ആകുന്ന രീതിയിലുള്ള റിപ്പോർട്ട് ഉണ്ടായിരിക്കും. അതേപോലെ ഒരുപാട് ടെസ്റ്റുകൾ, വളരെ പവർഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റുകൾ, കാറ്റഗറൈസ് ചെയ്തിട്ടുള്ള കണ്ടൻറ്റുകൾ, സിലബസ് ബേസ് ചെയ്ത് ഈ രൂപത്തിലൊക്കെ നിങ്ങളുടെ പ്രിപ്പറേഷന് കൂടുതൽ ഹെൽപ്ഫുൾ ആകുന്ന ഒരുപാട് ഫീച്ചേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്പർ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ QR code scan ചെയ്ത് നിങ്ങൾക്ക് അതേപോലെ തന്നെ ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, അതിൽ ലിങ്ക് ഫില്ല് ചെയ്താൽ നിങ്ങളെ റെപ്രസെൻറ്റേറ്റീവ്സ് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ സ്റ്റുഡൻസ് ഓഫേഴ്സ് ഉണ്ട്. മദേഴ്സിന് 20, ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുമ്പോൾ 30, നേരത്തേക്ക് ഉണ്ടായിരുന്നവരാണെങ്കിൽ 35, ഇങ്ങനെയുള്ള ഓഫേഴ്സുകളും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പേപ്പർ 1-ൻ്റെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽ, കണ്ടൻറ്റുകൾ, പോൾ ക്വസ്റ്റ്യൻസ്, എക്സാം നോട്ടിഫിക്കേഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു QR code scan ചെയ്താൽ ഐഫറിൻ്റെ പേപ്പർ 1-ൻ്റെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അതേപോലെ തന്നെ പേപ്പർ 2 നല്ല സബ്ജക്റ്റുകൾക്കുണ്ട്. അറബിക്കിൻ്റെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു QR കോഡും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക്ക് ഇൽമുൽ ബദീ എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ചമൽക്കാര ശാസ്ത്രം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മൾ അടിസ്ഥാനപരമായ ഒരാശയം പ്രകടിപ്പിക്കുന്നതിന് അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ, ഇപ്പോൾ ഭാഷാപരമായിട്ടുള്ള പദപരമായ നിയമങ്ങൾ പാലിക്കപ്പെടണം, ശേഷം സൊർഫിയായിട്ടുള്ള നിയമങ്ങൾ പാലിക്കപ്പെടണം, അതോടൊപ്പം നെഹ്വിയായിട്ടുള്ള നിയമങ്ങൾ പാലിക്കപ്പെടണം, ശേഷം ഇൽമുൽ മആനിയുമായി ബന്ധപ്പെട്ട രീതിയിൽ സാഹചര്യത്തോട് യോജിക്കുക എന്നുള്ളൊരു ഘടകം ഉണ്ടായിരിക്കണം, ശേഷം ഇൽമുൽ ബയാൻ എന്ന് പറയുന്ന ഒരാശയത്തെ വ്യക്തതയുടെ വിഷയത്തിൽ വ്യത്യാസങ്ങളുണ്ടാകുന്ന രീതിയിൽ വിവിധ രൂപത്തിൽ കൊണ്ടുവരിക എന്നുള്ള ഘടകങ്ങൾ, മജാസായിട്ട്, ഇസ്തിയാറ അല്ലേ, ആ രീതിയിൽ കിനായത്തായിട്ട്, ഇങ്ങനെയുള്ള ഒരു പദത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഒരു നമ്മൾ പറയുന്ന ആശയം പ്രകടിപ്പിക്കുമ്പോൾ അതിന്റെ അടിസ്ഥാനപരമായ സ്വഭാവങ്ങൾക്കെല്ലാം ശേഷം ഉണ്ടാവുന്ന അതിന്റെ ഒരു അനുബന്ധമെന്ന് പറയാവുന്നതാണ് അത്തരമൊരു ശാസ്ത്രമാണ് ഇൽമുൽ ബദീ എന്ന് പറയുന്നത്. നമ്മൾ വീട് കാര്യങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞ ശേഷം നമ്മൾ പെയിൻ്റ് അടിക്കുകയാണ്. ഇതേപോലെ അതിന് ചമൽക്കാരം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വീകരിക്കുന്ന പൊടിക്കൈകളാണ് ഇൽമുൽ ബദീഇൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഓക്കെ, ഇൽമുൻ യുഅറഫു ബിഹി വുജൂഹു തഹസീനിൽ കലാം അൽ മുതാബിഖ് ലി മുഖ്തദൽ ഹാൽ മഅ വുളൂഹി ദലാല. ദലാലത്തിന്റെ വ്യക്തത ഉള്ളതോടുകൂടെ സാഹചര്യത്തോട് യോജിക്കും വിധം വന്നു ചേർന്നിട്ടുള്ള ഒരു കലാമിന് സൗന്ദര്യം നൽകുന്നതിന്റെ വിവിധ മാനങ്ങൾ പരിചയപ്പെടുത്തുന്ന വിജ്ഞാന ശാഖക്കാണ് ഇൽമുൽ ബദീ എന്ന് പറയുന്നത്. അതാ പറഞ്ഞിട്ടുള്ളത്, ഇൽമുൽ മാനിയുടെ കണ്ടന്റ് ഒക്കെ ആയിരിക്കണം, ഇൽമുൽ ബയാനിന്റേത് ക്ലിയർ ആയിരിക്കണം, അതിനുശേഷം മാത്രം വരുന്ന ഒരു അനുബന്ധ വിജ്ഞാന ശാഖയാണ് ഇൽമുൽ ബദീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെ മെയിൻ ഘടകങ്ങൾ എന്ന് പറയുന്നത്, ഇതിന്റെ റുക്കിനുകൾ എന്ന് പറയുന്നത് മുഹസ്സിനാത്ത് അൽ ലഫ്ലിയ, മുഹസ്സിനാത്ത് മാനവിയ, രണ്ട് ചമൽക്കാരങ്ങളാണ്. എങ്ങനെയാണ് ഒരു വാചകത്തിന് ചമൽക്കാരം വരിക? പദപരമായി ചമൽക്കാരം വരാം. അതിന് നമ്മൾ പദങ്ങൾക്ക് കൂടുതലായിട്ട് മുഞ്ചു കൊടുക്കാം. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാസകൊപ്പിച്ച് പറയുമ്പോൾ അതിന് പദത്തിന് കൂടുതൽ സൗന്ദര്യം വരും. ഇനി അതല്ലെങ്കിൽ മാനവീയായിട്ടുള്ള ചമൽക്കാരം അതെങ്ങനെയാണ്? അത് രണ്ട് മാന ഉണ്ടാകും, അതിൽ ബഴീതായത് ഉദ്ദേശിക്കുക, എല്ലാവരും ഖരീബാണ് എന്നായിരിക്കും വിചാരിക്കുക, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ചത് പഴയതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലൊക്കെ നമ്മൾ ഈ ബയാനും മാനിയൊക്കെ പൂർത്തീകരിക്കപ്പെട്ട ശേഷം അതിന് കൂടുതൽ സൗന്ദര്യം നൽകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ് ഇൽമുൽ ബദീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മുഹസ്സിനാത്ത് ലഫ്ലി ഏതൊക്കെയാണ്? ജിനാസ്, ഇഖ്തിബാസ്, സജഅ, തസ്ദീർ എന്ന് പറയും. ഇനി മുഹസ്സിനാത്ത് മാനവി ഏതാണ്? തൗരിയത്ത്, തിബാഖ്, മുഖാബല, ഹുസ്നു തഅലീൽ, ഉസ്ലൂബുൽ ഹക്കീം, തഅക്കീദുൽ മദ്ഹി ബിമാ യുഷ്ബിഹു ദമ്മ, തഅക്കീദു ദമ്മി ബിമാ യുഷ്ബിഹുൽ മദ്ഹ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മുഹസ്സിനാത്ത് മാനവീയ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ആദ്യത്തെ ഭാഗം നമ്മൾ പറഞ്ഞു മുഹസ്സിനാത്ത് ലഫ്ലിയ അല്ലെ, പദപരമായി ആ പദങ്ങൾക്ക് മുഞ്ചുകൂട്ട്. അതേതൊക്കെയാണ്? അതിലേറ്റവും ആദ്യത്തേതാണ് ജിനാസ് എന്ന് പറയുന്നത്.
ജിനാസ് എന്താണ്? ജിനാസ് എന്ന് പറഞ്ഞാൽ അൻ യതശാബഹൽ ലഫ്ലാനി ഫിൻ നുത്ഖ് വയഖ്തലിഫാ ഫിൽ മഅന. ഒരു രണ്ട് ലഫ്ലുകൾ അത് നമ്മൾ മൊഴിയുന്ന സമയത്ത് സമാനമാണ്, മഅന നോക്കുന്ന സമയത്ത് വ്യത്യസ്തവുമാണ്. ഇതിനെയാണ് നമ്മൾ ജിനാസ് എന്ന് പറയുന്നത്. നോക്കൂ, ഈ ജിനാസ് രണ്ട് വിധമുണ്ട്. ജിനാസ് താമുണ്ട്, ജിനാസ് നാഖിസുമുണ്ട്, അല്ലെങ്കിൽ ജിനാസ് ഗൈർ താമുണ്ട്. അപ്പോൾ ജിനാസ് എന്ന് നിരുപാധികം പറഞ്ഞാൽ യതശാബഹൽ ലഫ്ലാനി ഫിൻ നുത്ഖ് വ യഖ്തലിഫാ ഫിൽ മഅന, സംസാരത്തിൽ ഒരേപോലെയും ആശയത്തിൽ വിവിധവും വൈവിധ്യവുമുള്ളതുമായ രണ്ട് പദങ്ങളെയാണ് നമ്മൾ ജിനാസ് എന്ന് വിളിക്കുന്നത്. ഇനി അതിലെ ജിനാസ് താമ് എന്ന് പറയുന്നത് എന്താണ്? ജിനാസ് താമാണല്ലോ അതിന്റെ ആദ്യത്തെ എക്സാമ്പിൾ അല്ലെങ്കിൽ ആദ്യത്തെ ഇനം എന്ന് പറയുന്നത്. ഇപ്പം ജിനാസ് താമ് എന്ന് പറഞ്ഞാൽ മത്തഫഖ ഫീഹിൽ ലഫ്ലാൻ, രണ്ട് ലഫ്ലുകളും അതിൽ പൂർണ്ണാർത്ഥത്തിൽ ഒന്നായിട്ടുണ്ട്, അർത്ഥത്തിലല്ല കേട്ടോ, പൂർണ്ണമായും പദപരമായി ഒന്നായിട്ടുണ്ട്. ഫി ഉമൂരിൻ അർബ, നാല് കാര്യങ്ങളിൽ. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? നൗഉൽ ഹറൂഫ്, ഈ രണ്ട് കലിമത്തെടുത്ത് നോക്കിയപ്പോഴും ഒരു സ്ഥലത്ത് ഇവിടെ ഒന്ന് തൊട്ടുപ്പുറത്ത് വീണ്ടും ഒന്ന് സായത് സാ അല്ലേ, അവസാനത്തെ പിന്നെ ഇറാബിന്റെ സാധനമാണ്, അത് നോക്കുന്നില്ല. നോക്കൂ, അപ്പോൾ ഹർഫുകളുടെ നൗ സീന് സീന് ഐന് ഐന്, ഇവിടെ ഹാത്ത ഇവിടെ ഹാത്ത. ഓക്കെ, ഇനി അതിന്റെ ഷക്കിലുകൾ, ഷക്കിൽ എന്ന് പറഞ്ഞാൽ ഹർക്കത്ത്, സാ സാ ഹ ഹ, ഇതിന് ഇറാബിയാണ്, ഇറാബിന്റെത് പരിഗണിക്കപ്പെടുന്നില്ല. വ അദദുഹ, അതിന്റെ എണ്ണങ്ങൾ നോക്കൂ, 1 2 3 4, 1 2 3 4 അല്ലേ. ഹർക്കത്ത് സുക്കൂന്, ഇവിടെയും ഹർക്കത്ത് സുക്കൂനുണ്ട് കേട്ടോ. പിന്നെ തർത്തീബ്, സീനാണ് ഇവിടെ ആദ്യം, ഇവിടെയും സീനാണ് ആദ്യം, പിന്നെ ഇവിടെ അലിഫാണ്, പിന്നെ ഇവിടെ അലിഫാണ്, ഇവിടെ പിന്നെ അയിന്, പിന്നെ ഇവിടെ അയിന്, പിന്നെ ഹാത്ത, പിന്നെ ഹാത്ത. ഈ നാല് രൂപത്തിലും യോജിക്കുന്ന സമയത്താണ് നമ്മൾ അതിനെ ജിനാസ് താമ്, അതിന്റെ സമാനത പൂർണ്ണമായും ഒന്നാണ്. നോക്കൂ, യൗമ തഖൂമു സ്സാഅതു യുഖ്സിമുൽ മുജ്രിമൂന മാ ലബിസു ഗൈറ സാഅ, അന്ത്യനാളുണ്ടാകുന്ന സമയത്ത് അക്രമകാരികൾ പറയും, കുറഞ്ഞ നേരം നമ്മൾ കടന്നിട്ടില്ലല്ലോ, അതല്ലാതെ നമ്മൾ ഉറങ്ങിയിട്ടില്ലല്ലോ, താമസിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. ഇവിടെ നമ്മളെ രണ്ട് സായത്തെ കാണുന്നുണ്ട്, അസ്സാ അസ്, വെറും സാ. അപ്പോൾ അല്ല ഇവിടെ നോക്കുന്നില്ല, സാ എന്നുള്ളതാണ് ഇവിടുത്തെ പദം. ഈ പദത്തിൽ ഈ ആദ്യം ജിനാസാണെന്ന് പരിശോധിക്കണം, എന്നിട്ടാണല്ലോ താമും നാക്കിസും. രണ്ട് ലഫ്ലുകൾ നുത്തുഖിൽ സമാനം, സാ സാ, മാനയിൽ വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കണം, അല്ലാതെ വെറും ലഫ്ലുകൾ ഒന്നായിട്ട് കാര്യമില്ല, മാന വ്യത്യാസം ആവുകയും വേണം. ഈ സായത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമുൽ ഖിയാമയാണ് അല്ലെ, യൗമുൽ ഖിയാമയാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതോ അല്ലെ വഖ്ത്, മുത്തലഖൻ, ഒരു വഖ്ത് എന്നുള്ളതാണ്.
അല്ലെങ്കിൽ വഖ്തുൻ ഖലീൽ എന്നുള്ളതാണ്. അപ്പോൾ മൈന രണ്ടെണ്ണമാണ്. ഇനി ജിനാസ് ഓക്കെയാണ്, താമാണോ നാക്കിസാണോ നോക്കണം. താമിനുള്ള ഷർത്തുകളോട് പറഞ്ഞിട്ടുണ്ട്. നാലും ഒത്തണോ നോക്കുക. നമ്മളിവിടെ എണ്ണി നേരത്തെ ഇവിടെ അത് രണ്ടും വിശദീകരിച്ചതാണ്. അപ്പോൾ ഇത് ജിനാസ് താമാണ്. ഓക്കെ, ഇതിനെയാണ് ജിനാസ് താമ് എന്ന് പറയുന്നത്. ഇനി ജിനാസ് ഗൈറു താം. എന്താണ് ജിനാസ് ഗൈറു താമ് എന്ന് പറയുന്നത്? ജിനാസ് ഗൈറു താമ് എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ടതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഇല്ലാതെയാവണം. നോക്കൂ, അൽ ജിനാസ് അൻ നാഖിസ് അല്ലെങ്കിൽ അൽ ജിനാസ് ഗൈറു താം എന്ന് പറയുന്നത് മഖ്തലഫ ഫീഹി ലഫ്ലാനി, ലഫ്ള് വ്യത്യാസപ്പെടണം. ഫീ വാഹിദിൻ മിനൽ ഉമൂരിൽ അർബ, നാലിലും വ്യത്യാസപ്പെടണ്ട, നാലിലേതെങ്കിലും ഒന്ന്. കാരണം നാലും ഉണ്ടെങ്കിലേ എന്താവുള്ളൂ, താമാവുള്ളൂ. അപ്പോൾ നാലിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിക്കപ്പെട്ടാൽ ഗൈറു താമായി. അപ്പോൾ നാലോട് തെറ്റിക്കപ്പെടണമെന്നില്ല, നാലിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിക്കപ്പെട്ടാൽ തന്നെയും എന്തായി, നാഖിസായി അല്ലെങ്കിൽ ഗൈറു താമായി. ഓക്കെ, അതാണ് ജിനാസ് നാഖിസ് എന്നുള്ളതിന്റെ വിശദീകരണം. നോക്കൂ, ഹലാ നഹാക നുഹാക അൻ ലുഅ്മിംരിഇൻ ലം യുൽഫ ഗൈറ മുനഅമിൻ ബിശഖാഇ. ഇവിടെ നിന്റെ ബുദ്ധി നിന്നെ തടയുന്നില്ലേ ഒരു മനുഷ്യനെ ആക്ഷേപിക്കുക, ഒരു നിയമത്തോന് കിട്ടുന്നത് പരാജയത്തോടു കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഏതൊരു കയറ്റത്തിനൊരു ഇറക്കമുണ്ടാവും, എന്ത് നിയമത്തിന്റെ അല്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ മനുഷ്യന് സ്വാഭാവികമായി. അപ്പം അതിന്റെ പേരിൽ ഒരാളെയും ആക്ഷേപിക്കേണ്ടതൊന്നുമില്ല. ഇവിടെ ഗൈറുത്താമായത്, ഇവിടെ രണ്ട് ലഫ്ലുകൾ ഏതാ? നഹാക്ക നുഹാക്ക. ന ഹാ ക, ഇത് രണ്ട് പദങ്ങളാട്ടോ, ലമീറോട് ചേർന്നതാണ്. നു ഹാ ക. ഇവിടെ നാല് കാര്യങ്ങൾ. ഒന്നേതാണ് ഹദദ്, പിന്നെ ഷക്കില്, തർത്തീബ്, പദങ്ങളുടെ എണ്ണം തുല്യമായിരിക്കണം, ഹറക്കത്ത് തുല്യമായിരിക്കണം, തർത്തീബ്. നാല് കാര്യങ്ങളാണല്ലോ ഉള്ളത്: ഷക്കില്, ഹദദ്, തർത്തീബ്, നൗ അല്ലേ? ഹദദ്, ഷക്കില്, തർത്തീബ്, നൗ. ഈ നാല് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിച്ചാൽ മതി. നോക്കൂ, നഹാക്ക നുഹാക്ക അല്ലേ? അതത് നഹാക്ക, ഇവിടെ അങ്ങനെ തന്നെ ഓക്കെയാണ്. ഇനി ഷക്കിലോ ന നു, അപ്പോൾ ഷക്കില് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ബാക്കി തർത്തീബ് നഹാ ന ഹാ ക അല്ലേ? നൂന് ഹ ഹ കറക്റ്റാണ്. ഇനി നൗ നോക്കണം. നൂന് ഹ നൂന് ഹ അലിഫ് കാഫ് എല്ലാം നാലും അവിടെയും ഇവിടെയും സെയിമാണ്. ഇപ്പം ഷക്കിലിലാണ് മിസ്റ്റേക്ക് ആയിട്ടുള്ളത്. ബാക്കി മൂന്നും ഓക്കെയാണ്. ബാക്കി മൂന്നും ഓക്കെ ആയിട്ട് കാര്യമല്ല, ഒന്ന് തെറ്റിയാൽ കഴിഞ്ഞു. ഒന്ന് തെറ്റിയാൽ അത് താമിയത്ത് നഷ്ടപ്പെട്ടു, അത് എന്തായി മാറും? ഗൈറുത്താമായി മാറും. ഇനി ഇന്നൽ ബുക്കാ ഹുവ ഷിഫ ഇമിനൽ ജവാ ബൈനൽ ജവാനിഹി. നോക്കൂ, ജവാ ജവാനിഹ്, ഇവിടെ അല്ലേ വേദന അല്ലേ ഉള്ള്. അപ്പോൾ ആ മഴ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമല്ല, എന്തുണ്ട് ഹർഫുകളുടെ എണ്ണത്തിൽ ജവാ ഇവിടെ മൂന്നെണ്ണേ ഉള്ളൂ, ജവാ ഇനി ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അതിൽ വ്യത്യാസപ്പെട്ടു, അതുകൊണ്ടത് താമിയത്ത് നഷ്ടപ്പെട്ടു. ഇനി ഖശീതു അൻ തഖൂല ഫറഖ്ത ബൈന ബനീ ഇസ്രായീൽ, ഇന്നി ഖശീതു ആയത്താണല്ലോ സൂറത്ത് താഹയിലെ മറ്റുള്ള ഇന്നി ഖശീതു അൻ തഖൂല ഫറഖ്ത ബൈന ബനീ ഇസ്രായീൽ. ഇവിടെ നോക്കി നിങ്ങൾ, ബൈന ബനി ബൈന ബനി മൂന്നെണ്ണം ഉള്ളത്, ബാഉം യാ ഉം നൂനും തന്നെ ഉള്ളത്. അതതിൽ സെയിമാണ്, നൗഇൽ സെയിമാണ്. ബൈന ബനി എന്തിൽ വ്യത്യാസം വന്നു? തർത്തീബിൽ വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ? ഇതിലും വ്യത്യാസമുണ്ട്. പക്ഷേ അതതിൻ നൗഇൽ തന്നെ വ്യത്യാസം, തർത്തീബിൽ തന്നെ വ്യത്യാസപ്പെടുമ്പോൾ പിന്നെ ഷക്കിലിൽ വ്യത്യാസം എന്നുള്ളതിനേക്കാളും നമ്മൾ തർത്തീബിത്തെ ഇതിന് കൊടുക്കുകയാണ്. ബൈന യാ ഇവിടെ ആയിരുന്നു ഉള്ളത്, ഇവിടെ നടുവിലുമാണ് ഉള്ളത്. അപ്പോൾ തർത്തീബിൽ വ്യത്യാസം വന്നു, അപ്പോൾ താമിയത്ത് നഷ്ടപ്പെട്ടു. ഇനി അമ്മൽ യതീമ ഫലാ തഖ്ഹർ വ അമ്മ സായില ഫലാ തൻഹർ. നോക്കൂ, തഖ്ഹർ തൻഹർ, ഇവിടെ ഖാഫാണുള്ളത്, ഇവിടെ നൂനാണുള്ളത്. ഇവിടെ നൗഇൽ വ്യത്യാസപ്പെട്ടു, ബാക്കിയൊക്കെ സെയിം. തഖ്ഹർ തൻഹർ, പക്ഷെ നൗഇൽ ഒന്ന് സ്ഥലത്ത് ഖാഫായി, മറ്റേ സ്ഥലത്ത് നൂനായി. അപ്പോൾ ജിനാസ് നാഖിസ് എന്താ നമ്മൾ പറഞ്ഞു? നാലിലേതെങ്കിലും ഒരു കാര്യത്തിൽ വ്യത്യാസപ്പെടുന്ന ജിനാസിനാണ് ജിനാസ് നാഖിസ് എന്ന് പറയുന്നത്. ഇനി ഇഖ്തിബാസ്. ഇഖ്തിബാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഖുർആനിലെയോ ഹദീസിലെയോ അല്ലെങ്കിൽ ജാഹിലി കാലഘട്ടത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട കവിതകളിൽ നിന്നൊക്കെ നമ്മൾ അതിൽ നിന്നൊരു ഭാഗം നമ്മൾ അങ്ങനെ തന്നെ നമ്മുടെ വാചകത്തിനിടയിൽ മിക്സ് ചെയ്തുകൊണ്ട് പറയുന്നതിനാണ് പറയുന്നത്. തള്മീനുൻ നസർ അവിഷിയർ, നമ്മുടെ ഗദ്യമോ പദ്യമോ ആയ നമ്മുടെ വാചകങ്ങളിൽ ഉൾപ്പെടുത്തപ്പെടുക. ഷൈഅം മിനൽ ഖുർആൻ അൽ കരീം, വിശുദ്ധ ഖുർആനിൽ നിന്നൊരു ഭാഗം, അവയിലെ ഹദീസ് ഷരീഫ് അല്ലെങ്കിൽ ഹദീസ് ഷരീഫിൽ നിന്നുള്ളൊരു ഭാഗം. മിൻ ഗൈരി ദലാല, അവിടെ അറിയിക്കുന്നൊന്നുമില്ല. എന്ത് അല അന്നഹു മിൻഹും, അത് ഖുർആൻ എന്നാണ് ഹദീസ് എന്നാണ് എന്നറിയിക്കുന്നൊന്നുമില്ല. അങ്ങനെ അറിയിച്ചാൽ പിന്നെ അത് കറക്റ്റ് ഹിക്കായത്തായാലോ, അത് ഇഖ്തിബാസ് ആവില്ല. യജൂസു അൻ യുഗയ്യറ ഫിൽ അസരിൽ മുഖ്തബസ് ഖലീലൻ, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാം. അതേ ഹർക്കത്തും അതേ ഇറാബും അങ്ങനെ ആവണമെന്നില്ല, ചെറിയ മാറ്റമൊക്കെ കൊണ്ടുവരാം. അത് ഇഖ്തിബാസിൽ അനുവദിക്കപ്പെടുന്ന കാര്യമാകുന്നു. ഓക്കെ, അപ്പോൾ അതാണ് ഇഖ്തിബാസ് എന്ന് പറയുന്നത്. ലാ തഗുറന്നക മിനൽ ദുൽമത്തി കസറത്തൽ ജയൂഷി വൽ അൻസാർ ഇന്നമാ നുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അല്ലേ? നിങ്ങൾ അവരെ ഇരുട്ടായിട്ട് ആകെ എന്താവണ്ട, കുറേ ഇതുണ്ടെന്നൊന്നും പേടിക്കണ്ട, ഒരു വലിയ ടീമാണെന്നൊന്നും പേടിക്കണ്ട, നമ്മളവരെ കുറച്ച് പിന്തിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. നാളെ പരലോകത്തോൽക്ക് നല്ല പണി കിട്ടും, ശിക്ഷ കിട്ടും. അപ്പോൾ തശ്ഖസു ഫീഹിൽ അബ്സാർ ഖുർആനിലെ വചനാണല്ലോ അത്, അല്ലേ? അതേപോലെ റഹിലു ഫലസ്തു മുസായിലൻ അൻ ദാരിഹിം അന ബാഖിഉൻ നഫ്സി അലാ ആസാരിഹിം ലഅല്ലക ബാഖിഉൻ നഫ്സക, അങ്ങനെ ഒരു ആയത്തുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ ബാഖിഉൻ നഫ്സി എന്ന കവിതയിൽ ആ വാചകം ഖുർആനിലേത് കൊണ്ടുവന്നു. വൈദാ മാ ശിഅത ഐഷൻ ബൈനഹും ഖലഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, അല്ലേ? ജനങ്ങളോട് നല്ല രൂപത്തിൽ പെരുമാറണം, ഖലഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, അല്ലേ? ഹദീസ്. അപ്പോൾ ഈ ഖുർആനെന്നും ഹദീസെന്നൊക്കെ എന്താണ്, അവരവർ അവരുടെ കവിതകളിലേക്ക് അവരുടെ വാചകത്തിനിടയിൽ അങ്ങോട്ട് ചേർക്കുകയാണ്. അത് ഹദീസായിട്ട് വേറെ ഉദ്ധരിക്കുകയല്ല, അല്ലെങ്കിൽ ഖുർആനായിട്ട് വേറെ ഉദ്ധരിക്കുകയല്ല. അവർ പറയുന്ന ആശയത്തിന്റെ പൂർത്തീകരണത്തിനിടയിൽ ആ ആശയത്തെ അവർ പറയാൻ ഉദ്ദേശിച്ച ആശയത്തിന്റെ ഒരു ഭാഗത്തെ പ്രതിഫലിപ്പിക്കാൻ ഖുർആനിലൊരു വാചകത്തെ അവർ കടമെടുക്കുന്നു എന്നുള്ളതാണ്. ഇനി സജ എന്ന് പറയുമ്പോൾ എന്താണ്? തവാഫുഖുൽ ഫാസിലത്തൈൻ, അല്ലേ? രണ്ട് ഫാസിലകൾ എന്താവലാണ്, രണ്ട് ഫാസിലകൾ അവസാനത്തെ ഹറഫിൽ യോജിക്കുക, അവസാനത്തെ ഹറഫിൽ യോജിക്കുക. അഫ്ദലുഹു മാ തസാവത്ത് ഫിഖറുഹു, അതിന്റെ ഫിഖർ സെയിം ആയതിനാണ് ഏറ്റവും മഹത്വം ഉണ്ടാവുക. ഓക്കെ, ഇനി ഏത് ഫിഖറയിൽ നിന്നും അവസാനത്തെ കലിമത്തിനാണ് ഫാസില എന്ന് പറയുന്നത്, അവസാനത്തെ കലിമത്തിനാണ് ഫാസില എന്ന് പറയുന്നത്. ഓക്കെ, നോക്കൂ, അല്ലാഹുമ്മ ആതി മുൻഫിഖൻ ഖലഫ, അല്ലാഹുമ്മ ആതി മുംസികൻ തലഫ, ഫ ഫൻ ഫൻ. ഓക്കെ, ഇതാണ് സജി എന്ന് പറയുന്നത്. അല്ലാഹുമ്മ ഇൻ കുന്ത ഖദ് ഉബ്ലീത് വഇന്നക താലമാ ഖദ് ആഫൈത്. ഓക്കെ, അൽ ഹുറു ഇദാ വഅദ വഫ വഇദാ അആന കഫ വഇദാ മലക അഫ. ഓക്കെ, അവിടെ സജ എന്നുള്ളത് ഉണ്ടായിട്ടുണ്ട്. ഇനി റദ്ദുൽ അജിസി അല സുദർ ഫി നസർ, നസറിൽ തുടക്കത്തിന്റെ അതേ രൂപത്തിൽ ഒടുക്കത്തെയും ആവർത്തിച്ച് വരും. ആ അവസാനത്തിനുള്ള സാധനം തുടക്കത്തിൽ തന്നെ മടക്കി കൊണ്ടുവരിക. നോക്കൂ, അൽ ലഫ്ലാനിൽ മുക്കററാനിൽ മുത്തഫിഖാനി ഫിൽ ലഫ് വൽ മഅന, ലഫ്ളിലും മഅനയിലും ഒരുമിച്ച് ഒരേപോലെയുള്ള ആവർത്തിക്കപ്പെട്ട രണ്ട് പദങ്ങൾ നോക്കൂ. വതഖ്ശന്നാസ് വല്ലാഹു അഹഖു അൻ തഖ്ശാഹ്, കണ്ടില്ലേ? തഖ്ഷ തഖ്ഷ മഅനയും ഒക്കെ സെയിമാണ്, മുളാരിയാണ് രണ്ടും. അതിന്റെ ഇഷ്തിഖാക്കിൽ മാത്രമല്ല ആ പദം തന്നെയും തുല്യമാണ്. ഇനി ലഫ്ളിലുണ്ട്, മഅനയിൽ അങ്ങനെ ആയിട്ടില്ല. സായിലുൽ ലഈമി യർജിഉ വദമുഉഹു ദംഉഹു സായിൽ. ഇവിടെ ഒന്നാമത്തേത് സുആല് എന്ന് പറയുന്നതിൽ നിന്നാണ്, ചോദിക്കുക. രണ്ടാമത്തേത് ഒഴുകുക, കണ്ണുനീര് ഒഴുകുക എന്നുള്ളതാണ്.
കാരണം അഭിശപ്തനായ ഒരു മനുഷ്യനോട് ചോദിക്കുന്ന ആൾ മടങ്ങേണ്ടി വരും കണ്ണീരൊഴുക്കിയിട്ട്. ഓക്കെ, അപ്പോൾ അവിടെ സായിൽ എന്ന് പറയുന്നത് സുആൽ എന്നാണ്. അതിന്റെ ലഫ്ള് തുല്യമാണ്, പക്ഷെ മായനയിൽ അത് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജിനാസാണെന്ന് വെച്ചാൽ ഇത് നമ്മളെ എന്താണ് റദ്ദുൽ അജിസ് അല സദറാവുന്നത് ഇതുകൊണ്ടാണ്. ഇവിടെ കൊണ്ടുവന്നു, ഇതിന്റെ തുടക്കത്തിലും ഒടുക്കത്തിൽ അതേ രൂപത്തിൽ കൊണ്ടുവന്നു, അതുകൊണ്ട് അത് റദ്ദുൽ അജിസാണ്. ഇനി അൽ ലഫ്ലാനിൽ മുത്തലാഖിയാനി ഫിൽ ഇഷ്തിഖാഖ്, ഇഷ്തിഖാഖിൽ മാത്രം. ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. ഫഖുൽ തുസ്തഗ്ഫിറു, നിങ്ങൾ ഇസ്തഗ്ഫിറു എന്ന് പറയണം. അല്ലേ ഞാൻ പറഞ്ഞില്ല, ഇസ്തഗ്ഫിറു റബ്ബക്കും, റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തൂ എന്ന് പറഞ്ഞു. ഇന്നഹു കാന ഗഫാറ, അവന് ഗഫാറാണ്. ഇത് രണ്ടിന്റെയും ബേസ് ഗുഫ്ര അല്ലെ, ഗുഫർ എന്ന് പറയുന്ന ആ മാധ്യയിൽ നിന്നാണ് ഇത് രണ്ടും ഉണ്ടാകുന്നത്. അപ്പോൾ ഇഷ്തിഖാക്കിൽ എന്താണ്? തുല്യമാണ്. ലഫ്ദിൽ നോക്കിയാൽ രണ്ടും ഒന്ന് ഇസ്തിഗ്ഫാറാണ്, മറ്റൊന്ന് ഗഫാറാണ്, വ്യത്യാസമുണ്ട്. ഇനി ഷെയറിൽ എന്താണ് റദ്ദുൽ അജിസ് അല സദർ എന്ന് പറയുമ്പോൾ അത് മാ യുവാഫിഖ് ആഖിറു കലിമത്തിൻ ഫീഹി ആഖിറ കലിമത്തിൻ ഫി നിസ്ഫി, അതിന്റെ മറ്റേ നിസ്ഫിലെ കലിമത്തിന്റെ അവസാനവും ഈ കലിമത്തിന്റെ അവസാനം എന്താവുക? യോജിക്കുക. തൽഖ ഇദാമൽ അംറു കാന മറമ അറംറമ ഫിജൈഷി ലാ യഫില്ലു അറംറം ആണല്ലേ. അറംറം അറംറം എന്ന് പറയുന്നത് എന്ത് ചെയ്തു? ആവർത്തിച്ചു. ഇനി മാ യുവാഫിഖ് ആഖിറു കലിമത്തിൻ ഫീഹി അവ്വല കലിമത്തിൻ ഫീ നിസ്ഫിൽ അവൽ, ഒന്നാമത്തെ നിസ്ഫിലുള്ള ആദ്യത്തെ കലിമത്തിനോട് അവസാനത്തേത് യോജിക്കുക. സരിയൂൻ ഇലബിനിൽ അമ്മ യഷ്തുമു ഇറളഹു വലൈസ ഇല ദാഇന ദാ വി സരിഅ സരിഅ സരിഅ. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ നിസ്ഫിലുള്ള ഒന്നാമത്തേതിനോടാണ് എന്തായിട്ടുള്ളത്? ഇവിടുത്തെ അവസാനത്തെ വാചകം അല്ലെങ്കിൽ കലിമത്ത് യോജിച്ചിട്ടുള്ളത്. അപ്പോൾ ചിലപ്പം ഇതിലെ അവസാനത്തേനോടായിരിക്കും അല്ലെങ്കിൽ ഇതിലെ ആദ്യത്തേതിനോടൊക്കെ ആയിരിക്കും യോജിച്ചു വരിക. ഇനി ഈ ബഅദിനോട്, ഇതിൽ തന്നെയുള്ള ബഅദിനോട്, അവസാനത്തെ വാചകം ഈ അവസാനത്തെ നിസ്ഫിൽ തന്നെയുള്ള ബഅദിനോട് യോജിച്ചു വരിക. അമീദു ബനി സലീം അഖസത്തുഹു സിഹാമൽ മൗത്തി വഹിയ ലഹാ സിഹാം ഉണ്ടല്ലേ, സിഹാം സിഹാം, ഇവിടെ തന്നെയുള്ള തുടക്കത്തിലുള്ളതിനോട് ഒടുക്കം യോജിച്ചു വരും. അപ്പോൾ തസ്തീർ ഫിൻ നസർ എന്ന് പറഞ്ഞാൽ യൂത്ത അഹദുൽ ലഫ്ലൈൻ അൽ മുത്തമാസിലൈനി അവിൽ മുതശാബിഹൈനി ആഹിറും ഫിൽ ഇബാറത്തി വല്ല ആഹിറും ഫിൽ ഇബാറ വൽ ആഖിറു ഫി അവലിഹ. ഇബാറത്തിന്റെ അവസാനത്തിൽ അതേപോലെ അതിന്റെ തുടക്കത്തിലുള്ളതിന്റെ അവസാനത്തിൽ എന്ത് ചെയ്യുക? ഒരേപോലെയുള്ളതോ സമാനമായതോ ആയ രണ്ട് പദങ്ങളിലൊന്ന് കൊണ്ടുവരപ്പെടുക ഉണ്ടല്ലേ. തസ്തിറു നസറിലെ തസ്തിറു എന്ന് പറഞ്ഞാൽ യൂത്ത അഹദ്, രണ്ട് ലഫ്ദിൽ ഒന്ന് കൊണ്ടുവരപ്പെടുക. എങ്ങനെയുള്ള രണ്ട് ലഫ്ലാണ്? ഒന്നുകിൽ സമാനമാണ്, എല്ലാ നിലക്കും ഒരുപോലെയാണ്, അല്ലെങ്കിൽ സാമ്യതയുള്ളതാണ്. അങ്ങനെയുള്ള ഒന്ന് എവിടെ കൊണ്ടുവരപ്പെടുക? ആഖിറ ഫിൽ ഇബാറ, ഇബാറത്തിന്റെ അവസാനത്തിൽ കൊണ്ടുവരപ്പെടുക. വൽ ആഖിറു മറ്റേത് എവിടെ കൊണ്ടുവരപ്പെടുക? ഫി അവലിഹ, തുടക്കത്തിലും കൊണ്ടുവരപ്പെടുക. നമ്മൾ നേരത്തെ കാണിച്ചാൽ അതാണ് നസറിലുണ്ടാവുക. ഷെറിൽ എന്ന് പറയുമ്പോൾ യൂത്ത അഹദുൽ ലഫ്ദൈനി, രണ്ട് ലഫ്ദിൽ ഒന്ന് ബൈത്തിന്റെ അവസാനത്തിലുണ്ടാവുക. വൽ ആഖിറു ഫി അയ്യ മൗദിൻ ഖബ്ലഹു, മറ്റേ വാചകോ രണ്ട് കലിമത്തല്ലേ, ഒന്ന് ലാസ്റ്റ്, കാരണം അപ്പോഴാണല്ലോ അജിസ് എന്ന് പറയുന്നത് ശരിയാകുക. അപ്പോൾ സദർ എന്ന് പറഞ്ഞാൽ ഈ അവസാനമല്ലാത്ത എവിടെയും വരാം മറ്റേത്. അതിനാണ് ഷേറിൽ എന്ന് പറയുന്നത് റദ്ദുൽ അജിസ് അല സദർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇനി പറഞ്ഞിട്ടുള്ളത്. ഇനി മുഹസ്സനാത്ത് മാനവീയ, മുഹസ്സനാത്ത് മാനവീയ എന്ന് പറയുമ്പോൾ റബ്ബ് ഒന്ന് തൗരിയത്താണ്. തൗരിയത്ത് എന്ന് പറയുന്നത് എന്താണ്? തൗരിയത്ത് എന്ന് പറഞ്ഞാൽ യദ്ക്കറൽ മുത്തക്കല്ലിമു ലഫ്ളൻ മുഫ്രദൻ ലഹു മഅനയാനി, രണ്ട് മഅനയുള്ള ഒരു മുഫ്രദായ പദത്തെ മുത്തകല്ലിമു പറയും. അതിനെത്രണ്ട്? രണ്ട് മഅനുണ്ട്. ഒന്ന് വളരെ അടുത്ത് എല്ലാവർക്കും ഖരീബായി ലാഹിറായി മനസ്സിലാകുന്നതാണ്, മറ്റൊന്ന് ബഈദാണ്. ഈ ഖരീബായിരിക്കില്ല ഉദ്ദേശിക്കപ്പെടുന്നത്, പകരം ബഈദായ മാനയായിരിക്കും ഉദ്ദേശിക്കപ്പെടുക. അപ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് തിരിയൂല, അപ്പോൾ ഒരു ബലാഗിയായിട്ടുള്ളൊരു ഘടകം അതിലുണ്ടല്ലോ. ഇതിനാണ് തൗരിയത്ത് എന്ന് പറയുന്നത്. അപ്പോൾ റബ്ബുഷീർ ഇന്ദഹുമു ബഗീലു വലൂവാഫ ബിഹിലുഹും ഹബീബ്. ഇവിടെ ഹബീബ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഒറ്റയടിക്ക് അത് മെഹബൂബ് എന്ന് തോന്നും. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരാണ്? ഹബീബിനു ഔസ് അത്തായിലെ അബൂ തമാം അവരെയാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ ഹബീബ് എന്ന് പറയുമ്പോൾ രണ്ട് മാനുണ്ട്, ഇഷ്ടപ്പെടുന്ന ആളെന്നും പിന്നെ ഹബീബ് എന്നൊരാളെ പേരാണ്. അപ്പോൾ ആളുകൾക്ക് ഒറ്റയടിക്ക് മെഹബൂബ് എന്നുള്ള മൈനയിലേക്കാണ് പോവുക. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരാണ്? അബു തയ്യിബ് അല്ലേ? അപ്പോൾ ഹബീബ് ബിനു ഔസ് എന്ന് പറയുന്ന കവിയെയാണ്. ഇനി വമിനൽ അജായിബി ലഫ്ലുഹ ഹുറുൻ വ മഅനാഹ റഖീഖ്. ഇവിടെ ഹുറ് എന്ന് വന്നപ്പോൾ ഇവിടെ റഖീഖ് എന്ന് പറഞ്ഞാൽ അടിമയാണ് എന്ന് തോന്നും. പക്ഷെ അവിടെ ഈ പറയുന്ന റഖീഖ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ലത്തീഫാണ്. അപ്പം ഇങ്ങനെ രണ്ട് മഅനകളിൽ ബഈദായത് ഉദ്ദേശിക്കപ്പെടുക, ഖരീബ് ഉദ്ദേശിക്കപ്പെടാതിരിക്കുക, ഇതിനെയാണ് നമ്മൾ തൗരിയത്ത് എന്ന് പറയുന്നത്. മുഹസ്സനത്തുൽ മനവി ഒരുപാടുണ്ട്, അതിലൊരു ഭാഗം മാത്രം നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഇൽമുൽ ബദിയയിൽ കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരാറുള്ളത് ഈ മുഹസ്സിനാത്തുകളൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ചോദ്യം ചോദിക്കാറുള്ളത്. അതിൽ ജിനാസ് കുറേ കൂടി ചോദ്യങ്ങൾ കൂടുതൽ വരുന്നതാണ്. ബാക്കിയുള്ള മുഹസ്സിനാത്തുകളെ അപേക്ഷിച്ചുകൊണ്ട് ജിനാസാണ് കുറേ കൂടി ചോദ്യങ്ങൾ വരുന്നത്. പിന്നീട് ഇനിയും ഉണ്ട് ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റ് സെഷനിലൊക്കെ ആയിട്ട് അത് പറയാം. ജിനാസാണ് ബാക്കിയുള്ള വർഗ്ഗങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് കൂടുതൽ വരാറുള്ളത്. ജിനാസ് നമുക്ക് കുറേ കൂടി സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഇനം കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇൽമുൽ ബദിയ ഇൽമുൽ ബയാൻ്റെ ശേഷം മാത്രം പ്രാധാന്യമുള്ളതാണ്. അതിൽ തന്നെയും ജിനാസ് പോലെയുള്ള ചില ഭാഗങ്ങളിൽ നിന്നാണ് ആപേക്ഷികമായിട്ട് ചോദ്യങ്ങൾ കൂടുതലായിട്ട് വരാറുള്ളത് എന്ന് നമുക്ക് ചില മുൻകാല ചോദ്യങ്ങളും പേപ്പറുകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സെഷനിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പക്ഷെ നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത്തരം എക്സ്ക്ലൂസീവ് ഓഫറുകളൊക്കെ അവൈൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറബിക്കിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇൻഷാ അള്ളാഹ് അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.